നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. 2025 മെയ് 14-ന്, അതായത് നമ്മുടെ മേടം 31-ന് രാത്രി 10:07-ന് എടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ്, ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. പൊതുവിൽ കുറച്ച് നാളുകളായിട്ടുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ലേശമൊരു അനിഷ്ടതയും എന്താ പറയുക, നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കി തരും. എന്നിരിക്കലും കൃത്യസമയത്തുള്ള ഔഷധ സേവ കൊണ്ടും, അതായത് കൃത്യസമയത്തുള്ള മരുന്ന് ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങി കൃത്യമായി അത് കഴിക്കുകയും നല്ല രീതിയിലുള്ള പോഷക സമ്പുഷ്ടമായ ആഹാരം കഴിക്കുകയും ചെയ്താൽ നല്ല രീതിയിൽ അതിനൊക്കെ ഒരു കുറവ് വരുന്ന ഒരു സമയമാണ് ഈ വർഷം. കാരണം കുറച്ച് ശ്രദ്ധ ഹെൽത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ആവശ്യമാണ്. എപ്പോഴും അങ്ങനെ സ്വന്തം കാര്യത്തിൽ വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാത്തവരാണ് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ. പക്ഷേ ഈ വർഷം സ്വല്പം ശ്രദ്ധയൊക്കെ കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തലപൊക്കി തന്നുകൊണ്ടിരിക്കും. പിന്നെ മറ്റ് കാര്യങ്ങൾ, നമ്മുടെ സാമ്പത്തികപരമായ കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കടന്നു പോകും. നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവർക്കൊക്കെ, അല്ലെങ്കിൽ നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നവർക്കൊക്കെ ചെറിയതായ വരുമാനത്തിലൊക്കെ ചെറിയൊരു കുറവ് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ, ഈ നക്ഷത്രത്തിൽ പിറന്ന വിദ്യാർത്ഥികളൊക്കെ നല്ല രീതിയിൽ അധ്വാനിച്ചാൽ നല്ല നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അല്ലാത്ത സമയത്ത് നമ്മൾ കുറച്ച് പഠിച്ചു ബാക്കി ഒരു ലക്കം കൊണ്ട് ജയിച്ചു പോകുന്ന ഒരവസ്ഥ ഇപ്പോൾ പറ്റില്ല. നല്ല രീതിയിൽ നമ്മൾ സ്ട്രെയിൻ ചെയ്ത് തന്നെ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല വിജയം നേടാൻ സാധിക്കുന്നതാണ് ഈ വർഷം. അതുപോലെ തന്നെ നമുക്ക് ഭൂമിയൊക്കെ ക്രയവിക്രയം ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. അതുപോലെ നല്ല വാഹനം, ആഡംബരമായ കാര്യങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ ഇറങ്ങിയാൽ അതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അല്ലാതെയുള്ളതിനെ കഴിഞ്ഞ് കുറച്ച് കൂടുതൽ പരിശ്രമം ആവശ്യമാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സാധിക്കില്ലാത്തതായിട്ട് ഒന്നുമില്ല, എല്ലാ കാര്യങ്ങളും സാധിക്കും. അതുപോലെ വിദേശത്തൊക്കെ പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം സാധിക്കുന്ന വർഷമാണ്. ഉപരിപഠനത്തിനും ജോലിക്കും ഒക്കെ ട്രൈ ചെയ്യുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം നല്ല രീതിയിൽ വിജയസാധ്യതകളുള്ളതും എന്നാൽ നല്ല രീതിയിൽ നേട്ടമായിട്ട് നമുക്ക് കടന്നു പോകാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ ഇത്.
അതുപോലെ തന്നെ പങ്കാളികളുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ നല്ല ശ്രദ്ധയില്ല എങ്കിൽ സാമ്പത്തികമായ കുറച്ച് നഷ്ടങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിത്തരും. ഇടയ്ക്ക് സാമ്പത്തികം വരവ് പോലെ തന്നെ നമുക്ക് കുറച്ച് നഷ്ടങ്ങൾ, ചെലവ് കൂടുകയും ചെയ്യുന്ന വർഷമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ നല്ല പോലെ ഒന്ന് കാൽക്കുലേഷൻ ചെയ്ത് കുടുംബത്തിൽ അതിപ്പോൾ ഭർത്താവോ ഭാര്യയോ മക്കളോ ആരാന്ന് വെച്ചാൽ നല്ല സമയമുള്ളവരെ ഏൽപ്പിച്ച് പൈസ കൈകാര്യം ചെയ്യുന്നത് നമ്മളതിൽ നിന്നൊന്ന് പിന്മാറി നിന്നാൽ ഒരു പരിധി വരെ അധിക ചിലവൊക്കെ നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കും. പിന്നെ വിശ്വാസമുള്ളവരെയും പൈസ സൂക്ഷിക്കുകയും ചെയ്യുന്നവരെ വേണം കേട്ടോ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലേ അത് കഴിയുമ്പോൾ ചിലപ്പോൾ ബാലൻസ് ഒന്നും ഉണ്ടായില്ലെന്നും വരാം. അപ്പം അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ പൈസ സൂക്ഷിക്കുന്ന, അധികം ചിലവാക്കില്ലാത്തവരെ ഏൽപ്പിച്ചാൽ ആ പൈസ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ കയ്യിലെ ഈ അധിക ചിലവ് നമുക്ക് ഒരു പരിധി വരെയും കുറയ്ക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. എന്നാലും എത്രയൊക്കെ നമ്മൾ നോക്കിയാലും അനാവശ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, വല്ല കല്യാണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചിലവ് വരുന്നതായ കാര്യങ്ങളൊക്കെ കയറി വരുവാനുള്ള സാധ്യത ഉള്ള വർഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ തൊഴിൽ, അതിനകത്തൊക്കെ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. പദവി, നമ്മുടെ തൊഴിൽ, പദവി, സ്ഥാനമാനങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. ആദരവ് കിട്ടുന്ന വർഷമാണ്. അതുപോലെ നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ അത് ശോഭിച്ച് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുന്ന വർഷമാണ്. പിന്നെ നമുക്കുള്ളൊരു കാര്യമെന്ന് പറയുമ്പോൾ വളരെ വേണ്ടപ്പെട്ടവർ പോലും നമുക്ക് ശത്രുതാ മനോഭാവത്തോട് ചില സമയങ്ങളിൽ പെരുമാറിയെന്ന് വരാം. ഒരുപക്ഷെ അവരും മനഃപൂർവ്വമായിരിക്കില്ല, പെട്ടെന്ന് എന്തെങ്കിലും നമ്മൾ പറയുകയോ പ്രതികരിക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു വൈബ്രേറ്റ് നിമിത്തമായിരിക്കാം അവരും അങ്ങനെ വരിക. അങ്ങനെ ചെറിയ മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുടുംബത്ത് മംഗളകാര്യങ്ങളൊക്കെ നടക്കുവാൻ യോഗമുള്ള സമയമാണ്. വിവാഹം താമസിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ശ്രമിച്ചാൽ ഈ വർഷം നല്ല വിവാഹബന്ധം നടക്കുന്ന വർഷം കൂടിയാണ് കേട്ടോ. പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് ആലോചിക്കുക, അന്വേഷിക്കുകയൊക്കെ വേണമെന്ന് മാത്രം. നല്ല രീതിയിലുള്ള വിജയം നമുക്ക് നേടുന്ന അല്ലെങ്കിൽ വിവാഹം നടക്കുന്ന ഒരു സമയമാണ് കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യമെന്ന് പറയുമ്പോൾ തൊഴിലിലെ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് പ്രവർത്തിച്ചാൽ, കഠിനാധ്വാനം ചെയ്താൽ തൊഴിൽപരമായിട്ട് നമ്മൾ ചിന്തിക്കുന്നതിൽ കൂടുതൽ നേട്ടങ്ങൾ നമുക്ക് നേടാൻ സാധിക്കുന്ന വർഷമാണ്. ബിസിനസ് രംഗത്തൊക്കെ ഉള്ളവർക്ക് ബിസിനസ്സിൽ നല്ല രീതിയിലുള്ള വളർച്ചയും വിജയവും നേടാൻ സാധിക്കുന്ന വർഷമാണ്. നമ്മുടെ ബിസിനസ്സിൽ വിപുലീകരിക്കാൻ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നവരെന്തായാലും അടുത്ത വർഷത്തേക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിയാൽ മതി. ഈ വർഷം ഒന്ന് ഉള്ള ബിസിനസ് തന്നെ കുറച്ചും കൂടെ സാധനമൊക്കെ ഇറക്കിയാലും കുഴപ്പമില്ല. അതിൽ തന്നെ നമ്മൾ കൂടുതൽ ഡെവലപ്പിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതായിരിക്കാം കുറച്ചും കൂടി നമുക്ക് വിജയസാധ്യത ഉണ്ടാക്കി തരിക.
അല്ലെങ്കിൽ ഇരട്ടി നമ്മൾ സ്ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇറങ്ങിയാൽ വിജയിക്കില്ലേ എന്ന് ചിന്തിച്ചാൽ ഉറപ്പായിട്ടും അങ്ങനെ ഒരു മനക്കരുത്തുള്ള ഒരാൾ ഇറങ്ങിയാൽ ഒരിക്കലും പരാജയം വരില്ല, വിജയിക്കുക തന്നെ ചെയ്യും കേട്ടോ. ഏറ്റവും പവർ നമ്മുടെ മൈൻഡിൽ തന്നെയാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ടെങ്കിലും മൈൻഡിന് പവർ ഉണ്ടെങ്കിൽ എനിക്കത് വിജയിക്കണം, ഞാനത് വിജയിക്കും, അല്ലെങ്കിൽ എനിക്കത് നേടണം, ഞാനത് നേടും എന്ന് ചിന്തിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ദോഷങ്ങളൊന്നും അനുഭവിക്കേണ്ട വരത്തില്ല. നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. കുറേ അധികം ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്തിട്ടുണ്ടാവാം. സന്താനങ്ങളിൽ നിന്നൊക്കെ ഒരു എന്താ പറയുക, ഒരു സുഖകരമല്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിഷമം ഉണ്ടാവുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ വളരെ സംയമനത്തോടു കൂടി തന്നെ നമ്മൾ കുട്ടികളോടൊക്കെ ഇടപഴകുക. അപ്പോൾ നമുക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യില്ല. എന്ത് കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പം നമുക്കൊരു ഇല്ലായ്മയുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു വല്ലായ്മയാണെങ്കിലും അത് മറ്റാരെയും അറിയിക്കാതെ നമ്മൾ വെച്ചോണ്ടിരുന്നിട്ടൊരു പ്രശ്നം ഉണ്ടാവാതെ നമ്മുടെ കുട്ടികളോടും വീട്ടിലെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അല്ലെങ്കിൽ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവരോടൊക്കെ അറിയിച്ച് കഴിഞ്ഞാൽ അവർക്കും കൂടെ കൂടി അപ്പം എല്ലാവരും കൂടെ ഒത്തു നിന്നാൽ ഒരു പരിധി വരെയും നമ്മുടെ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ കുറയ്ക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും കേട്ടോ. എന്നാൽ സന്താന ഭാഗ്യം ഉണ്ടാവാനുള്ള യോഗമുണ്ട്. കുട്ടികളുടെയൊക്കെ വിവാഹ കാര്യങ്ങൾക്ക് ഇറങ്ങി ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന സമയമാണ്. ഇനി ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമുക്ക് കാര്യങ്ങൾ അനുകൂലമല്ല, അല്ലെങ്കിൽ മാനസികമായിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ട്, മനപ്രയാസം ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിവ് പോൽ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക, പിതൃ പ്രീതി വരുത്തുക. അതുപോലെ നാഗങ്ങൾക്കൊക്കെ വേണ്ടുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ ഒരുക്കുകളൊക്കെ നമ്മൾ കൊടുക്കുക. അപ്പോൾ ഒരു പരിധി വരെയും നമുക്ക് പിതൃക്കളുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഈ തടസ്സങ്ങൾക്കൊക്കെ ഒരു പരിധി, ഒരു മാറ്റം ഉണ്ടാവും. ചെറിയതായിട്ടുള്ള ദുരിതങ്ങളും അല്ലെങ്കിൽ വിഷമങ്ങൾക്കൊക്കെ നമുക്കൊരു അയവ് വരുന്ന വർഷം കൂടിയാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണം കേട്ടോ. ഇങ്ങനെയൊക്കെയാണെങ്കിലും നാൽക്കാലി ലാഭം, കൃഷിയിൽ നിന്നുള്ള ഗുണഫലങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് തൊഴിൽ അതായത് ചെയ്യുന്ന നമ്മുടെ കൃഷി പോലെയുള്ളതായ തൊഴിലിൽ നിന്നൊക്കെ നല്ല നേട്ടമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ് കേട്ടോ. സാമ്പത്തികമായ ഉന്നതിയൊക്കെ ഉണ്ടാവും കേട്ടോ, ഉണ്ടാവില്ലെന്നല്ല, ഉണ്ടാകുമെങ്കിലും ആ ധനം നമുക്ക് കൈ നഷ്ടം വരാതെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാതെ കെയർ ചെയ്യാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികളൊക്കെ എന്തെങ്കിലും ചെയ്യുന്ന കണ്ട് വഴക്ക് പറയാൻ പോയാൽ ചിലപ്പോൾ അതൊരു മാനസികമായ അകൽച്ചയ്ക്ക് തന്നെ ഒരുപക്ഷെ കാരണമായേക്കാം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
പിന്നെ ആരോടും ഈ ഒരു വർഷം നമ്മൾ അധിക കലഹത്തിനോ അല്ലെങ്കിൽ അധികം സംസാരിച്ച് മുഷിയാനൊന്നും പോവണ്ട. അതൊരു പക്ഷെ വൈരാഗ്യം പോലെ അല്ലെങ്കിൽ ഒരു പക പോലെയൊക്കെ മനസ്സിലേക്കായി പോവാൻ സാധ്യതയും കൂടിയുള്ളൊരു വർഷമാണ് കേട്ടോ. അതുകൊണ്ട് ആരെയും മുഷിപ്പിക്കാനോ ആരെയും വെറുപ്പിക്കാനോ ആരോടും വഴക്കിനോ ഒന്നും പോവണ്ട ഈ വർഷം. അവനവൻ്റെ കാര്യം നോക്കുക, അത് നല്ല രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ വളരെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഈശ്വര വിചാരത്തോടു കൂടി എന്തൊരു പ്രശ്നങ്ങൾ വന്നാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി നല്ല രീതിയിൽ ഉൾക്കരുത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. യോഗ, മെഡിറ്റേഷൻ, അതുപോലെ ധ്യാനം പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിഷ്ഠയായിട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാവും കേട്ടോ. ചെറിയ ചെറിയ പ്രതിസന്ധികളെയൊക്കെ അങ്ങ് തരണം ചെയ്തിട്ട് നല്ല ശുഭപ്രതീക്ഷയായിട്ട് അങ്ങ് ഇറങ്ങുന്നേ, ഒന്നിനും പരാജയം വരല്ല. മനസ്സിൻ്റെ പവർ അതൊരിക്കലും നഷ്ടപ്പെടുത്താതെ നോക്കിയാൽ മതി. അതുണ്ട് എങ്കിൽ ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യങ്ങളെയും പുഷ്പം പോലെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് വിജയിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.